നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ഒരു കല്ലൂപ്പാറയിലെ ഒരു ഈ ഇരുമ്പ് പാലത്തെ പറ്റിയുള്ള ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ പാലം കടന്ന് ചെല്ലുന്നത് നല്ല കൊച്ചു മനോഹരമായ ഒരു ഗ്രാമത്തിലേക്കാണ്. അതാണ് കോമളം എന്ന കൊച്ചു ഗ്രാമം. അപ്പോൾ ഇന്നിപ്പം നമ്മൾ പോകുന്നത് ആ ഗ്രാമത്തിലേക്കാണ്. അന്നത്തെ നമ്മുടെ വീഡിയോ ഈ പാലം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ പാലം കടന്ന് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരു നാനൂറ്റി അൻപത് വർഷം പഴക്കമുള്ള പഴയ ഒരു ഇല്ലം, ഒരു തറവാടുണ്ട്. ആ തറവാട്ടിൽ നിന്നാണ് നമ്മുടെ ഈ ഗ്രാമം ആരംഭിക്കുന്നത്. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ അങ്ങേയറ്റം മേൽക്കൂര വരെ മുങ്ങിപ്പോയ ആ തറവാട് ഇപ്പോഴും ഭംഗിയായിട്ട് അതിൻ്റെ നിർമ്മാണ രീതി കൊണ്ടും ശൈലി കൊണ്ടും അത് അടി ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കണ്ടോ, ഒരു വലിയ ഒരു ജർമ്മൻ ഷെപ്പേർഡാണ് ആ വീടിൻ്റെ കാവൽക്കാരനായിട്ടുള്ളത്. ഇത് വീടിൻ്റെ മുൻവശമാണ്. ആ വീട്ടിലെ മൂന്നാം തലമുറയും നാലാം തല തലമുറയുമാണ് ഇരിക്കുന്നത്. ആ മോള് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നു. ഈ വീടിനോടടുത്ത് തന്നെ, ഈ തറവാടിനടുത്ത് തന്നെ ഉള്ളതെല്ലാം അവരുടെ ബന്ധുക്കളാണ്. അമ്മാവന്മാരും ചിറ്റപ്പന്മാരും ഒക്കെയാണ് താമസിക്കുന്നത്. ഞാൻ അവരെയൊക്കെ കണ്ടിരുന്നു. അവരുടെയൊക്കെ അനുവാദത്തോടു തന്നെയാണ് ഞാൻ ഈ വീട് ഇത് വീഡിയോ പിടിക്കാൻ അനുവാദം തന്നതും അവരാണ്. അപ്പോൾ ഈ വീടിൻ്റെ മേൽക്കൂരയും കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് കാണേണ്ടതാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, പണ്ടത്തെ സാധാരണ നമ്മുടെ ഒരു വീട് പോലൊന്നുമല്ല. അന്നത്തെ തടികളുടെയൊക്കെ ഒരു പഞ്ഞവും ഇല്ലാത്ത കാലത്ത് നിർമ്മിക്കപ്പെട്ട തറവാടാണ് ഇത്. കണ്ടില്ലേ ആ കഴിക്കോലിൻ്റെയൊക്കെ കനമൊന്ന് നോക്കിക്കേ, എന്താ അതിൻ്റെ കനമെന്ന്.
ഇതെല്ലാം തേക്ക് തടിയിലാന്ന് തോന്നുന്നു തീർത്തിരിക്കുന്നത്.
ഇതെല്ലാം തേക്കും ഈട്ടിയും അതുപോലുള്ള ചെതലെടുക്കാത്ത കട്ട് കൂടിയ കമ്പകവും അതുപോലൊക്കെയുള്ള തടികളായിരിക്കും. നല്ല മനോഹരമായ ഒരു തറവാടാണ്, നിങ്ങൾ കണ്ടില്ലേ അത്. ഇതിപ്പം ആ അത് ചേട്ടൻ്റെ വീടാണ് ഇപ്പം മുന്നിൽ കണ്ടത്.
ഇതും അവരുടെ ചേട്ടൻ്റെ വീടാ അല്ലേ?
അപ്പോൾ ഇപ്പം നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നത് ആ വീട്ടിലേക്കുള്ള കവാടമായിരുന്നു. അവരെ എല്ലാവരെയും കണ്ടു. ഞങ്ങളവിടെ തിരിച്ചിറങ്ങിയപ്പോൾ അവർ പറഞ്ഞ് ഇന്ന ഇന്ന റോഡിൽ കൂടെ പോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയ സമയത്തെ ഈ വീടിൻ്റെ ഇടതുവശത്തായിട്ടൊരു വലിയൊരു മരവും ഒരു വീടുമുണ്ട്. പതിനെട്ടിലെ പ്രളയത്തിൽ പൂർണ്ണമായിട്ടും തകർന്നുപോയ ഒരു വീടാത്. പണ്ട് നമ്മുടെ കാലത്തൊക്കെ ഇതുപോലുള്ള ആറ്റുകുടവുകളായിരുന്നു എല്ലാ വീട്ടുകാരുടെയും ആശ്രയം. തുണി കഴുകാനായാലും കന്നുകാലികളെ കുളിപ്പിക്കാനായാലും കുളിക്കാനായാലും ചൂട് ശമിപ്പിക്കാനായാലും ഒക്കെ ഇതായിരുന്നു നമ്മൾ പണ്ട് നമ്മുടെ എല്ലാ ആശ്രയം. ഇന്നിപ്പം അമ്പല കുളക്കടവുകളൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. എല്ലാവരും വീടുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി,
എല്ലാം കാട് പിടിച്ച് കിടക്കും അവിടെ.
മൊത്തം കാട് പിടിച്ചു. ഞങ്ങൾ ഈ വഴി ഇങ്ങോട്ടൊരു വഴി കണ്ട് അങ്ങനെ ആ വഴിയിലൂടെ അവസാനം വന്ന സമയത്ത് ഇവിടുത്തെ ഈ ഈ കുളി കുളക്കടവിലേക്കാണ് എത്തിയത്.
വളരെ മനോഹരമായിട്ട് കെട്ടി നിർമ്മിച്ചിട്ടതാണ്. ഇപ്പോൾ ആൾക്കാരാരുമില്ല. വല്ലപ്പോഴെങ്ങാനും വല്ല പശു വല്ലതും കുളിപ്പിക്കാൻ കൊണ്ടുവന്നാലായി, എത്രയേ ഉള്ളൂ.
ദേ ഇവിടെ ഒരു വീട് കാണാം, കണ്ടോ?
ഈ വീടിൻ്റെ കാര്യമാണ് ഞാൻ ചോദിച്ചപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു, പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നു പോയതാണ്, അങ്ങനെ അവരത് ഉപേക്ഷിച്ച് പോയതാണ് വീടെല്ലാം. ഇപ്പോൾ അവിടെ ആരും താമസമില്ല. ഈ വഴികളിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ഒത്തിരി വഴികൾ പോകുന്നുണ്ട്. അതെല്ലാം ഈ കോമളം എന്ന ഗ്രാമത്തിലേക്കുള്ള കൊച്ചു കൊച്ചു വഴികളാണ്. അവിടെ എല്ലാം ഇതുപോലെ നല്ല മനോഹരമായ കാഴ്ചകളും വീടുകളും എല്ലാം ഉണ്ട്. നമുക്കപ്പോൾ കൂടുതലായിട്ടത് ഇതിനകത്ത് ചിത്രീകരിക്കാൻ സാധിച്ചില്ല. കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് എടുക്കാൻ പറ്റിയില്ല. ഇതേ കണ്ടില്ലേ ഒരു കടവ്, നമ്മുടെ മണിമലയാറിൻ്റെ ഒരു കടവാണ്. ഈ കടവിനടുത്ത് നിൽക്കുന്ന ഈ ഒരു വൻ വൃക്ഷം കണ്ടോ? ഇത് താന്നി എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. ഇതേലൊരു കായ ഉണ്ടാവും, അത് തിന്നാനൊക്കെ നല്ല. ഇത് തിന്നിട്ടുണ്ടോ താന്നിക്ക?
ഇല്ല.
ഇല്ലേ?
ഉം ഉം.
അത് തല്ലിപ്പൊട്ടിക്കണം.
ഇത് വിഷമല്ലേ?
തല്ലിപ്പൊട്ടിക്കുമ്പോൾ ഓ താനിക്ക തല്ലിപ്പൊട്ടിച്ച് കഴിയുമ്പോൾ അതിനകത്തല്ല ബദാം പരിപ്പ് പോലെ രുചിയുള്ള മാംസമാണ്.
ഞാൻ കഴിച്ചിട്ടില്ല.
അയ്യോ ഭയങ്കര ടേസ്റ്റാണ്, നല്ല രുചി. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കും. ഇത് മറ്റൊരു കടവാണ്. ഇവിടെ ഇപ്പോൾ അദ്ദേഹം പശുവിനെ തീറ്റുന്നുണ്ടപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആ കാണുന്ന ചെറിയ ചെറിയ തുരുത്തുകൾ കണ്ടോ, അത് മൊത്തം നല്ല മനോഹരമായ സൂപ്പറായ മണലാണ്. മണൽ വാരി മാറ്റാതെ അത് മൊത്തം കരയായി അങ്ങനെ ഇപ്പം ദേ കൊച്ചു കൊച്ചു തുരുത്തായിരിക്കുക. അപ്പോൾ അതിനിടയ്ക്കുള്ള ഭാഗത്തൊക്കെ ഭയങ്കര വെള്ളമാണ് കേട്ടോ. നമുക്ക് ഇതുപോലുള്ള ഭയങ്കര മനോഹരമായ കാഴ്ചകൾ ഇതിനകത്തൂടെയുള്ള ചെറിയ ചെറിയ വഴികളിൽ പോയാൽ നമുക്ക് ഒത്തിരി കാണാൻ കിട്ടും. പക്ഷേ ബൈക്കിലുള്ള യാത്രയാണെങ്കിൽ സൂപ്പറായിരിക്കും. ചില വഴികളിലൊന്നും നമുക്ക് കാറ് കടന്നു ചെല്ലത്തില്ല. ഇവിടെ ദേ ഒരു കുട്ടികൾ മുള വെച്ച് കെട്ടിയ ചെങ്ങാടത്തിൽ, കുട്ടികളല്ല പത്തും ഇരുപതും വയസ്സുള്ളവരാണ്, അവരൊക്കെ ദേ ചെങ്ങാടത്തിൽ വെള്ളത്തിൽ കൂടെ നീന്തി ഇങ്ങനെ ഉല്ലസിച്ച് വരികയാണ്. അപ്പോൾ ചിലപ്പോൾ അവർ ചങ്ങാടത്തിൽ കയറിയിരിക്കും, അത് കഴിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ചാടും, പിന്നെയും ചങ്ങാടത്തിൽ കയറും. ഈ ചങ്ങാടം കിടക്കുന്ന ഭാഗമൊക്കെ ഭയങ്കര ആഴമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ടാറ്റ.